ആദായ നികുതി വകുപ്പിന്റെയും രാജകുമാരി അക്കോക്സ് ടാക്സ് സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. രാജകുമാരി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ഏകദിന സെമിനാറിൽ നിരവധി സംരംഭകരും വ്യാപാരികളും കർഷകരും ബാങ്ക് ജീവനക്കാരും പങ്കെടുത്തു.
ആദായ നികുതി പൊതുബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. ആദായ നികുതി വകുപ്പിന്റെയും രാജകുമാരി അക്കോക്സ് ടാക്സ് സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. കാർഷിക വരുമാനത്തിലെ നികുതി, വ്യവസായ വരുമാനത്തിലെ നികുതി, ശമ്പള നികുതി, മറ്റ് ഇതര നികുതികളെക്കുറിച്ചുള്ള സെമിനാറായിരുന്നു സംഘടിപ്പിച്ചത്. രാജകുമാരി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന seminar Kochi Income Tax Joint Commissioner Anitha Devi ഉദ്ഘാടനം ചെയ്തു.
പോലെ നമ്മളെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും ഉണ്ട്. അപ്പൊ അതിന്റെ ബേസിസിൽ ആ ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് അത് ശരിയാണോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് അറിയാൻ ആണ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിവിധ തരത്തിലുള്ള നോട്ടീസുകൾ അയക്കുന്നത്. ആ നോട്ടീസുകൾ കൈപ്പറ്റി കഴിഞ്ഞാൽ കൃത്യമായി അതിന് റെസ്പോണ്ട് ചെയ്യുക, പ്രതികരിക്കുക. അത് കൈപ്പറ്റണമെങ്കിൽ തന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മളെപ്പോഴും അയക്കുന്നത് നമ്മുടെ ആ സിസ്റ്റത്തിൽ നിങ്ങൾ തന്നിട്ടുള്ള മെയിൽ I ഡിയിലേക്കോ അല്ലെങ്കിൽ ഫോൺ നമ്പർ വഴിയായിരിക്കും, ഫോൺ നമ്പറിലേക്ക് എസ് എം എസ് ആയിട്ടോ അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്ക് മെയിലായിട്ട്, മെയിൽ സന്ദേശമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ എപ്പോഴും നല്ല കാര്യം നിങ്ങൾ നിങ്ങൾ തന്നെ മെയിൽ I D create ചെയ്ത് നിങ്ങളുടെ മെയിൽ I ഡിയും സ്വന്തം മെയിൽ I ഡിയും സ്വന്തം ഫോൺ നമ്പറും പ്രൈമറി മെയിൽ I D ആയിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
ആദായ നികുതിയെക്കുറിച്ച് ആദായ നികുതി വകുപ്പിൽ നിന്നും തന്നെ വ്യക്തമായ ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
ഇൻകം ടാക്സ് എല്ലാ ആളുകളെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. വ്യാപാരികളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ് ജി എസ് ടി എങ്കിൽ ഇൻകം ടാക്സ് എന്നുള്ളത് വ്യാപാരികളെയും കർഷകരെയും ജോലിക്കാരെയും എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമായതിനാൽ അതിൻ്റെ ഒരു പ്രസക്തി ആ, മനസ്സിലാക്കി കൊടുക്കുന്നതിനും ആളുകളെ ഒരു അവെയർ ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടിയതിന് ശേഷം നമുക്കതിനകത്ത് സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇനി വരും കാലഘട്ടത്തിൽ അവരവരുടെ ബാങ്ക് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലും വരവ് ചെലവ് കണക്കുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലും അത് കൃഷിക്കാരടക്കം വളരെ ശ്രദ്ധ ആ, ആ കാര്യത്തിൽ ആ, കാണിക്കണമെന്നാണ് ഈ ഒരു സെമിനാർ നടത്തുന്നതിൻ്റെ ആമുഖം എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയുവാനുള്ളത്.
ആദായ നികുതി വകുപ്പ് ഇൻസ്പെക്ടർമാരായ ശ്യാംചന്ദ്രൻ, ജോബി കുര്യൻ, ഇ കെ രാജു എന്നിവർ ക്ലാസുകൾ നയിച്ചു. കർഷകർ, വ്യാപാരികൾ, സംരംഭകർ, വ്യവസായികൾ, ബാങ്ക് ജീവനക്കാർ തുടങ്ങിയ നിരവധി ആളുകൾ സെമിനാറിൽ പങ്കെടുത്തു. സുബിൻ ചാക്കോ, വന്ദന സുബിൻ, ജോമിയ ജോസഫ്, ഡയാന ജോണി തുടങ്ങിയവർ നേതൃത്വം നൽകി.